2016 മുതൽ അൻവർ തനിക്കെതിരെ പറയുന്നുണ്ടെന്നും ആ വിവാദങ്ങളിൽ കുടുങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെന്നും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. അൻവർ അവസാനം എന്തു പറയുന്നു എന്നതിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നും ഷൗക്കത്ത് പറഞ്ഞു.
അത് ഇന്നല്ലല്ലോ, കുറേ ദിവസങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് 2016 മുതൽ ഞാനും അദ്ദേഹവുമായി മത്സരിക്കുന്ന കാലം തൊട്ട് അദ്ദേഹം മുന്നേ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് എടുത്താൽ അറിയാം. അദ്ദേഹം അവസാനം എന്തു പറയുന്നു എന്നതാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അദ്ദേഹം രാവിലെ പറയുന്നതല്ല ഉച്ചക്ക് പറയുന്നത്, ഉച്ചക്ക് പറയുന്നതല്ല വൈകുന്നേരം പറയുന്നത്. അപ്പോൾ അവസാനം അദ്ദേഹം എന്ത് പറയുന്നു എന്ന് കേൾക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
വോട്ടുറപ്പിക്കാനായി ആര്യാടൻ ഷൗക്കത്ത് എന്തായാലും കളത്തിൽ സജീവമാണ്. UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ നടക്കും. വിവരങ്ങൾ നൽകുന്നത് അർജുൻ മട്ടന്നൂരാണ്. അർജുൻ, UDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണം അതിപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? ഏതൊക്കെ ലാപ്പിലേക്ക് എത്തിയിട്ടുണ്ട് സ്ഥാനാർത്ഥി?
റോഷ്നി, പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ക്രൈസ്തവ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് പ്രധാനമായും അദ്ദേഹം നടത്തിയത്. പോത്തുകല്ല് അടക്കമുള്ള മേഖലകളിലെ ദേവാലയങ്ങൾ സന്ദർശിച്ച് വിശ്വാസികളോട് അദ്ദേഹം വോട്ട് തേടുകയും ചെയ്തു. മാത്രവുമല്ല, ചില വ്യക്തികളെ വീട്ടിൽ പോയി നേരിട്ട് കണ്ട് വോട്ട് തേടുകയും ഉണ്ടായി. ആദ്യഘട്ടത്തിൽ PV അൻവറിന്റെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം യാതൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് ഉച്ചക്ക് PV Anwar സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു തുടങ്ങി. അദ്ദേഹം മത്സരിക്കട്ടെ, ഇതാദ്യമായിട്ടല്ലല്ലോ തനിക്കെതിരെ അദ്ദേഹം പറയുന്നത്. 2016 മുതൽ അദ്ദേഹം നിരന്തരമായി തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. മാത്രവുമല്ല, താങ്കൾ ജയിക്കില്ല എന്ന് PV Anwar പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് പിന്നെ അൻവറാണോ ജയിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസ രൂപേണയുള്ള മറുപടി. എന്തായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ PK Kunhalikutty തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. നാളെയാണ് UDFന്റെ കൺവെൻഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. നാളെ വൈകിട്ട് നടക്കുന്ന UDFന്റെ convention AICC general secretary KC Venugopal ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty തുടങ്ങി UDFന്റെ മുതിർന്ന പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും കളം മുറുകിയതോടുകൂടി കൂടുതൽ സ്ഥാനാർത്ഥികൾ എത്തിയതോടുകൂടി സ്വാഭാവികമായും വലിയ പ്രചാരണത്തിലേക്കാണ് UDFും കടക്കുന്നത്. പരമാവധി വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത്. റോഷ്നി.